ഈ വിഷയത്തിൽ ഞാൻ മനസ്സിലാക്കുന്നത് ഒരു വശത്ത് ആ, വലിയ ആ, അധികാരവും കഴിവും അല്ലെങ്കിൽ അതുപോലെ തന്നെ ഒരു സാധാരണപ്പെട്ട ഒരു ഡ്രൈവർ, കെ എസ് ആർ ടി സിയിലെ ഒരു സാധാരണപ്പെട്ട ഡ്രൈവറുടെ അയാളുടെ ആ അയാളുടെ പരിമിതികൾ, അയാൾക്കുള്ള ചുറ്റുപാടും അയാൾക്കുള്ള ആ, നിസ്സഹായതയുമാണ് അദ്ദേഹം ഇവിടെ പങ്കുവച്ചത്. എന്നാൽ മറുവശത്ത് ഒരു ഇല്ലാത്ത ഒരു കുപ്രചരണം ഉണ്ടാക്കിക്കൊണ്ട് ആ, ഇന്ന് ഈ രാത്രി പത്തര മണിക്ക് ഇങ്ങനെ ആ, ബസ് ബസ് സൈഡ് കൊടുത്തില്ല എന്നുള്ളൊരു വിഷയത്തിൽ ബസ്സിന് കുറുക്കെ, അതായത് കുറുക്കെ നേരെ കുറുക്കെ നേരെ നടുവിലായിട്ട് ബസ് വെച്ചത് നമ്മൾ ആ വീഡിയോയിൽ കണ്ടതാണ്. ഞാനും ആ വീഡിയോയിൽ ഇപ്പോൾ കണ്ടതാണ്. അത് അത്തരത്തിലൊരു പ്രകോപനം ഉണ്ടാക്കി. നമുക്കറിയാം, ഈ ബഹുമാനപ്പെട്ട മേയർക്ക് അവരുടെ കാറിലിരുന്ന് പട്ടത്ത് വെച്ച് അവരെ സ- അവർ അവരുടെ അടുത്ത് അങ്ങനെ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടായെങ്കിൽ അവരൊന്ന് ഫോൺ വിളിച്ചാൽ മതി, പോലീസ് നിമിഷ നേരം കൊണ്ട് ഈ ബസ്സിനെ കസ്റ്റഡിയിലെടുക്കും. പൊതുജനത്തിൻ്റെ യാത്രാ സൗകര്യത്തിനെ തടസ്സപ്പെടുത്താനുള്ള അധികാരം മേയർക്കെന്നല്ല പൊതുസമൂഹത്തിൽ ആർക്കുമില്ല. ഇത് പൊതു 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 ജ- ഒരു പൗരൻ്റെ മൗലിക അവകാശമാണ് യാത്ര. അങ്ങനെ ആ യാത്രയെ തടസ്സപ്പെടുത്താനുള്ള അധികാരമില്ല. സാധാരണ പോലീസ് പോലും നമ്മൾ ബസ്സുമായി പോകുമ്പോൾ എവിടെയെങ്കിലും അപകടം നടന്നാൽ ചെയ്യാറില്ല. ഇത് ലൈംഗിക ചേഷ്ട കാണിച്ചു എന്നുള്ളതൊക്കെ ഈ രാഷ്ട്രീയ ഹുങ്കാണ്. ഒരു വശത്ത് ഒരു സാധാരണപ്പെട്ട ജീവനക്കാരൻ്റെ നിസ്സഹായതയും മറുവശത്ത് അതിനെ ചൂഷണം ചെയ്യുന്ന ഈ മേയറുടെ രാഷ്ട്രീയ ഹുങ്കുമാണ് ഇന്ന് ഈ പൊതു സമൂഹം കാണുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മേയറും ഏഹ്, മേയർ ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണമെന്ന് മാത്രവുമല്ല, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി അദ്ദേഹം ഇന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ആ റിപ്പോർട്ട് ആവശ്യപ്പെടുമ്പോൾ നമുക്കറിയാം, കെ എസ് ആർ ടി സിയുടെ വിജിലൻസ് വിഭാഗമെന്നല്ല അല്ല, ഇന്നിപ്പോൾ ഇതാ ഡ്രൈവർ കൊടുത്ത കേസ് പോലും പോലീസ് സി- പോലീസ് എടുത്തിട്ടില്ല. പോലീസ് ഒരു കേസ് ഒരാൾ കൊടുത്താൽ ആ കേസിന് നീതിപൂർവ്വം അന്വേഷണം നടത്തേണ്ട ഉത്തരവാദിത്വം ഇവിടുത്തെ നീതിപീഠമായ പോലീസിനുണ്ട്. അയാൾക്ക് അയാൾക്ക് നീതിപീഠത്തിൽ വിശ്വാസമുള്ളതുകൊണ്ടാണ് പോലീസിൽ പരാതി കൊടുത്തത്. അപ്പോൾ ആ പരാതി പോലും അന്വേഷിക്കാതെ അതിനെ വളച്ചൊടിച്ച് അയാളെ ഇനി ജയിലിലാക്കാനുള്ളൊരു പദ്ധതിയുമായി ഉള്ളൊരു ഗൂഢശ്രമം ഇവിടെ നടക്കുകയാണ്. അങ്ങനെ കെ എസ് ആർ ടി സിയുടെ സർവ്വസാധാരണപ്പെട്ട ഒരു സാധാരണപ്പെട്ട ജീവനക്കാരനെ അവൻ ചെയ്യാത്ത കുറ്റത്തിന് അവനെ ജയിലിലടയ്ക്കാൻ നിൽക്കുന്ന ഈ പ്രവൃത്തിക്ക് ബഹുമാനപ്പെട്ട മന്ത്രി കൂട്ടു നിൽക്കരുതെന്നുള്ളതാണ് എംപ്ലോയീസ് സംഘത്തിന് പറയാനുള്ളത്. ഇത് നീതി നിഷേധമാണ്.